ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആമിയുടെ സ്കൂളിൽ പലഹാരമേള നടത്തുകയാണ്. നമ്മുടെ സ്കൂളിലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ആമിയുടെ സ്കൂളിലും പലഹാരമേള നടത്തി. ഒരുപാട് കുട്ടികൾ ഒരുപാട് പലഹാരങ്ങൾ കൊണ്ടുവന്നു. ദോശ, പുട്ട്, കുഴലപ്പം, പഴംപൊരി, ചപ്പാത്തി, പത്തിരി, നൂലപ്പം, ഓട്ടട, അച്ചപ്പം, കൊഴുക്കട്ട, ഉണ്ണിയപ്പം, ഇലയട. ടീച്ചർ പറയാണ്, ആവിയിൽ വേവിക്കുന്നവയും ചുട്ടെടുക്കുന്നവയും വറുത്തെടുക്കുന്നവയും തരം തിരിച്ചു വെക്കണേ. താഴെ 3 ബോക്സ് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ബോക്സിൽ ആവിയിൽ വേവിക്കുന്നവ. ഏതൊക്കെയാണ് ആവിയിൽ വേവിക്കുന്നത്? പുട്ട്, പിന്നെയോ നൂലപ്പം, പിന്നെയോ കൊഴുക്കട്ട, ഇലയട. ചുട്ടെടുക്കുന്നവയോ ദോശ, ചപ്പാത്തി, പത്തിരി, ഓട്ടട. ഇനിയോ വറുത്തെടുക്കുന്നവ. വറുത്തെടുക്കുന്നവ ഏതൊക്കെയാണ്? പഴംപൊരി, കുഴലപ്പം, അച്ചപ്പം, ഉണ്ണിയപ്പം. അടുത്ത ചോദ്യം എന്താ? വേവിക്കാതെ കഴിക്കാവുന്ന 2 ആഹാര സാധനങ്ങളുടെ പേരെഴുതുക. എന്തൊക്കെ എഴുതാം? നാരങ്ങ വെള്ളം, ഫ്രൂട്ട്സിൻ്റെ പേരൊക്കെ എഴുതാം. അടുത്ത പ്രവർത്തനം, നമ്മുടെ ആമി വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ആമിയും ആമിയുടെ അമ്മയും തമ്മിലുള്ള സംഭാഷണമാണ്. അമ്മ ചോദിക്കുകയാണ്, മോളെ എല്ലാവരും പലഹാരങ്ങൾ കൊണ്ടുവന്നോ? ആമി എന്താ പറയുക? അതെ, കൊണ്ടുവന്നു. അപ്പം അമ്മ ചോദിക്കില്ലേ, ഏതെല്ലാം പലഹാരങ്ങളാണ്? അപ്പം ആമിക്ക് ഏതൊക്കെ പലഹാരങ്ങൾ പറയാം? ദോശ, പത്തിരി, ചപ്പാത്തി, നൂലപ്പം, കൊഴുക്കട്ട ഒക്കെ പറയാം അല്ലേ? അപ്പം അമ്മ ചോദിക്കുക, പിന്നെ നീ ഏതെല്ലാം കഴിച്ചു, നിനക്കെല്ലാം ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുക. അപ്പം ആമിക്ക് എന്ത് പറയാം? ആമി കഴിച്ച പലഹാരങ്ങളുടെ പേരുകൾ പറയാം. ഇഷ്ടമായോ എന്ന് ചോദിച്ചാൽ അതേന്ന് പറയാം അല്ലേ? അടുത്ത ചോദ്യം ഗണിതത്തിൽ നിന്ന്, മാത്സിൽ നിന്ന്. ആമിയും ജാനിയും മനുവും എന്ത് ചെയ്യാണ്? മുത്ത് കോർക്കുകയാണ്. ആമിയുടെ കയ്യിൽ 10 ഗ്രീൻ കളറും 10 റെഡ് കളറും 10 യെല്ലോ കളറും 3 വൈറ്റ് കളറും ബീഡ്സ് ഉണ്ട്. ആകെ എത്ര ബീഡ്സ് ആമീൻ്റെ അടുത്തുണ്ടായിരിക്കും? എത്രയാ? 33, 33. ജാനിയുടെ കയ്യിൽ 10 ഗ്രീൻ കളറ്, 10 റെഡ് കളറ്, 9 yellow colour ബീഡ്സാണ്. അപ്പോൾ ആകെ എത്രയായിരിക്കും? 29. മനുവിൻ്റെ കയ്യിൽ 10 ഗ്രീൻ, 10 റെഡ്, 10 യെല്ലോ. ടോട്ടൽ എത്രയാ? 30, 30 അല്ലേ? Who is the winner? ആരായിരിക്കും? Ami. Who threaded the smallest number of beads? Jani. അടുത്ത പ്രവർത്തനം, ആകെ 11 ബാംഗിൾസ് ഉണ്ട്, 11 ബാംഗിൾസ്. രണ്ട് കൈയിലായിട്ട് 11 ബാംഗിൾസ് വിയർ ചെയ്യണം. റൈറ്റ് ഹാൻഡിൽ ആമി 6 ബാംഗിൾസ് വിയർ ചെയ്തു. അപ്പോൾ ലെഫ്റ്റ് ഹാൻഡിലോ 5 ആയിരിക്കും. ജാനി എങ്ങനെയായിരിക്കും? റൈറ്റ് ഹാൻഡിൽ 1, അങ്ങനെയാണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡിലോ 10 ആയിരിക്കും. മനു റൈറ്റ് ഹാൻഡിൽ 2, ലെഫ്റ്റ് ഹാൻഡിലോ 9. റാണിയോ റൈറ്റ് ഹാൻഡിൽ 3, ലെഫ്റ്റ് ഹാൻഡിലോ 8. അങ്ങനെ റയാനും ജാൻസിയും. ഓക്കെ.